അടുത്ത അത് മാറ്റി.
കോട്ടയം എടുക്കാൻ
ആ ഇതിട് ഇതിട്.
ഗസോലീന ഗസോലീന ആ തന്നെ. ഇതൊക്കെ കേട്ട് പഠിക്കണം. ഇതൊക്കെ
ഓ പാട്ട്
കൊള്ളാം.
ഇവിടെ അല്ലാണ്ട ഇതുവരെ പോകാൻ പറ്റുള്ളൂ വന്നത്. പൈസ കൊടുത്ത സാധനം
വിലയില്ലേ ഇതിന്? വണ്ടി പോവും അവിടം വരെ. വണ്ടി ഇവിടെ വരെ വരെ. ബിരിയാണിയുടെ കണക്കാ വെള്ളത്തിന് കണക്കാണ് പറയണത്. ഒന്ന് എനിക്ക് വേണം, ഒന്ന് അവന് വേണം. നിസാറൊക്കെ ഓ ഷൂ എനിക്ക് വയ്യ. Shoe shoe.
മറ്റേത് മതിയായിരുന്നളിയാ.
വണ്ടിക്ക് ടിക്കറ്റ് എടുക്കാൻ ചുമ്മാ അല്ല, വണ്ടി ഒരുപാട് പോയില്ലല്ലോ ഇവിടെ.
കാണാൻ ആദ്യം കണ്ടിട്ട്
ബൈക്കിന് ഇതൊന്നും ഇല്ലേ? ഇരുന്നു ഇരുന്നു
പോട്ട് മണ്ടേ കയറി പോ.
വീടോടെ.
കൊരങ്ങ വന്ന്
അയ്യോ മച്ചാനെ,
അതന്നെ ആ സമയത്ത്
സുധീറാക്ക ഒടിച്ച് വളച്ചാ വളവ്. എടാ സിദ്ദീഖ് ഫ്രണ്ടിലെ പോണട്ടാ, കവർ കൊടുക്കല്ലേ.
നീയാണാ അവിടെ?
അമ്മക്ക് അത് മതി. അല്ലോ ഓർഡർ നോക്കിയാ.
ആ
അതിന്റെ മുകളിലുണ്ടോ? വേറെ ഉണ്ടോ?
ആ അവിടെ വന്ന് കുളിക്കാണ്ട്
ചാടിക്കോ കബീറാക്ക, ഇപ്പൊ വീഴും. വീണ്. ആഹാ, ആഫ്രിക്കൻ വനാന്തരങ്ങൾ കാണുന്ന അപൂർവ ജീവികളാണിവ. ഇവ ഇവിടെ മാത്രമേ കാണാറുള്ളൂ.
മുമ്പേ പോണതാണ് ഏറ്റവും പ്രധാനപ്പെട്ട
ബീവി പേടിപ്പിക്കാവുന്ന ഭീകര ജീവി.
ജീരക ജീവി.
വീണാ പോയി, വീണാ പോയി. കയറിട്ടേക്കണ. എനിക്ക് കബീറാക്കാന്ന് കിട്ടണം. കബീറാക്ക, കബീറാക്ക വീണ്.
സൂക്ഷിച്ചോണേ, ചെരുപ്പുകൾ ചെറുക്ക്.
കബീറാക്ക അല്ലോ, അതാ പാമ്പിനെ പോലെ അള്ളിപ്പിടിച്ച്
ഷൂ തന്നെ മതിയായിരുന്നു.
ശുവ.
ഇവിടുന്ന് ഫുൾ വെള്ളം വരുമ്പോ നിങ്ങൾ വിടാ, അമ്മയോട് വിടാ. ആ മക്കേ മോഡൽ തന്നെ, മക്കേ തന്നെ, മക്കി മക്കി.
കൊള്ളാട്ടോ, ഇതുവഴി കയറണം. തലയടിക്കല്ലേ.
അതെ, മൂത്രിക്കാം മാറ്.
ആടാ അത്. ആ ഇതെടുക്കട്ടെ.
എത്ര നൂറാടാ പുതിയ? എൺപതാ? നൂറൊന്നായില്ലേടേ?
ആ മുട്ടയും ഉണ്ട്. സംഭവം സെറ്റപ്പാണെന്ന് തോന്നണം കണ്ടിട്ട്.
കുഴപ്പമില്ല.
ആറിനല്ലേ?
കുറച്ച് ഒരു ഇറച്ചി പീസ് കാണിക്കാക്ക. അൻസിലിനെ കാണാനില്ല. അബ്ബോ കേട്ടണ കേട്ടൊക്കെ കണ്ടാ. ഡാടാ നേരത്തെ തിന്നാ തിന്നടാ.
നമ്മളെ പണ്ട് സ്വർണം ചോദിച്ചു തരണം. എന്നിട്ട് ആ വീടെടുത്തിട്ട് അയ്യോ
നീ തിന്ന എല്ലിനൊക്കെ എത്തി നോക്കണ്, വല്ല ബാക്കിയുണ്ടെന്നതില്. ഡ്രാക്കുള ഡേയ് ഇങ്ങോട്ട് നോക്ക്. ഉം മതി മതി. എന്റെ അമ്മോ തിന്നിട്ട് അടുത്ത പ്ലേറ്റ് കയ്യിടുന്നു. ഒരു കാലമാടൻ തന്നെ കോളൊന്ന് മിനിറ്റിന് മിനിറ്റിന് മച്ചായ വിളിച്ചോണ്ടിരിക്കും പെണ്ണ്. എന്തൊരു പെണ്ണാന്തോ, അങ്ങനെ ഒരു സ്വസ്ഥ കൊടുക്കൂല. എടുത്തോ എടുത്തോ, ടൂറിലാണ്. സ്വന്തം കൊച്ചിനെ പോലെ തള്ള എങ്ങനെ നോക്കൂല. ആ മാതിരിയാണ് എലന പേപ്പർ പിടിച്ചേക്കണത്.
ഒഴുക്കുള്ളതാണ്, കുഴപ്പമില്ല.
ഓ ഇപ്പൊ പയ്യാക്കി തീറ്റ. ഞാൻ എല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. നീ സ്പീഡ് തിന്നോ.
എനിക്കറിയാം, ഇവര് കല്യാണത്തിലെ
ആ മൊത്തമായിട്.
ഇതൊക്കെ എന്ത് ചെയ്യണം?
ഇതോ
ഒരു മുങ്ങി താഴകം, ഒരു കാട് കുടിക്കുക.
പിന്നെ എണീച്ചപ്പോ തലയിടിക്കാൻ വിചാരിച്ചിട്ട്. വലിയ കുണ്ടി വലിയ കുണ്ടി.
എന്നാ സാറേ,
എന്റെ മുട്ട എടുത്ത കള്ളനും മൂക്കം കള്ളനും.
എന്നാ
വട്ടം കള്ള.
ഇതാ
ആ
അത് നോക്ക്.
മതിയോടാ,
മുഖർജി. അയ്യോ അത് മൊത്തം പോയി.
വേറെ വാങ്ങി.
കാണി മാറ്റി. അതീവ രഹസ്യമായി കാടുകൾക്കിടയിൽ വിശ്രമിക്കുന്ന അൻസിൽ ബിരിയാണിയുടെ മട്ട് തലയിൽ കയറി.
കിണറ്റുമുക്കിന്റെ രോമാഞ്ചം കബീർ കാക്കാ, ഞാൻ പിന്നെ വിളിക്കാം. കിണറ്റുമുക്കിന്റെ മറ്റു രോമങ്ങൾ. ആരാ ബാക്കിലിരിക്കണ കൊക്കപ്പുഴു? ഇങ്ങോട്ട് വാടാ. ആ ഞാൻ നോക്കിയിട്ട് കാര്യമില്ല, ക്യാമറ നോക്കട്ടെ. ആ അകിട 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 അകിട. അടാ ബൂട്ട് വെള്ളത്തിലാണ് ഞാൻ. ഭാഗ്യം അവന്റെ ബൂട്ടില്ലാത്ത.
തള്ളിയതാ തള്ളിയില്ല നമുക്ക് എടുത്തില്ല. മണ്ടായി സമയത്തെടുക്കൂല.
ഞാൻ വേറെ അടുത്തോണ്ടിരിക്കണം സുധീറാക്കെ. എടാ ബൂട്ടിട്ടവരെ മാത്രം എടുക്കാം. കേറി വാ കേറി വാ കേറി വാ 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 വാടാ വാ കേറി വാ കേറി വാ അളിയാ കേറി വാ കേറി വാ അളിയാ വാ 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 വാ. വാ എവറസ്റ്റ് കീഴടക്കി അവൻ. അവൻ എവറസ്റ്റ് എവറസ്റ്റ് കീഴടക്കി. നിങ്ങൾ ചാടിയാണ് മര്യാദക്ക്. നീ ഇറങ്ങി വാ, നടന്നിങ്ങ് പോരി. ആ കൊള്ളാം കൊള്ളാം. ഫോട്ടോ അല്ല വീഡിയോ ആണ്. എടാ അവനെ പിടിച്ചോടാ, അവനെ പിടിച്ചോ, അവനെ പിടിച്ചോടാ. പിടി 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 പിടി, വലിച്ചേറ്റ് സുധീക, വലിച്ചേറ്റ് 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 വലിച്ചേറ്റ്. ഡാ അവൻ വീഴടാ. പിടിച്ചേറ്റ് പിടിച്ചേറ്റ്, ഇളിച്ചോണ്ടാ പിടിച്ചോണ്ടാ നിസാറക്ക. നീ വലിച്ചേറ്റ്, വലിച്ചേട്ടാ, പിടിയടാ പിടിയടാ അവനാ, പിടിയടാ. ഡാ വീഴോടാ വീഴോടാ. ഓ രക്ഷപ്പെട്ടു റബ്ബേ, എന്തൊരു ചെറിയ പാറയായിരുന്നത്.
എന്തൊരു പാറയെന്ന്
ഓ നിസാറാക്കാനാ എല്ലാം പോയനാ.
നമ്മളില്ലായിരുന്നെങ്കിൽ
ഇനി തിരിച്ച് അതുപോലെ ഒന്നേ ചാടിയാണ് അങ്ങോട്ട് തന്നെ, അങ്ങോട്ട് ചാട്. ആ വലിച്ചേരെ പാറ അങ്ങോട്ട് തന്നെ ചാടിക്കോ. അത്രേ ഉള്ളു. ബോംബിട്ടാടാ അമേരിക്ക.
ഇവിടെ കുളിക്കാനടാ മാന്യായിട്ടുള്ള
പോ
ഇല്ലളിയാ ഇല്ലളിയാ
എടുത്തടാ. പിടിച്ചോടാ, ആ പാറ പിടിച്ചോടാ. എടാ പാറ പിടിച്ചോടാ, ആ പാറ പിടിച്ചോ. അതീവ ദുർഘടമായ പാതയിലൂടെ പോലും വെള്ളങ്ങൾ ഒലിച്ചു വരുമ്പോ വാടാ വാടാ വാടാ.
ഡാ, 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 വീഴല്ല വീഴല്ല മക്കളെ. അതീവ ദുർഘടമായ പാതയിൽ ഒരു മനുഷ്യൻ.
ഓഹോ ഓഹോ,
ഡാ, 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 ഡേയ്.
ഇതാണ് കുഴപ്പം.
കാക്കാ ഗ്രിപ്പില്ല, കാക്കാ ഗ്രിപ്പില്ല.
ഗൾഫിൽ പോണ്ടേ നിങ്ങക്ക്?
റിസർവ് ആരെങ്കിലും വഴി ഇറങ്ങാം.
ഏയ്, എട്.
ഞാൻ എടുത്ത്
അത് തളച്ച മാറിട്ട് എന്നിട്ട് എടുക്കാം.
കാക്കാ, ഓയ്. വാ സമേറ കാക്ക.
നിനക്ക് ശരീരം നീയൊക്കെ ഇവിടെ ഇരിക്കണമാരില്ലേ? ആ ഒന്നാ രണ്ടാമത് ഒഴിച്ചു കഴിഞ്ഞാൽ വല്ല പണി.